ഇപ്പം രമേശ് ചെന്നിത്തല അല്ലായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇത്രക്ക് ഗൗരവത്തോടെ ഈ കാര്യങ്ങളെ കാണേണ്ടി വരില്ലായിരുന്നു. കാരണം രമേശ് ചെന്നിത്തല സംസ്ഥാനത്തെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. ആ, മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്നു ആണ്. അതായത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരാൾ അതീവ ഗൗരവത്തോടെ പറയുന്ന ഒരു കാര്യമായിട്ട് നമ്മളതിനെ കാണുന്നത് കൊണ്ടാണ് ഇതെല്ലാം നമുക്ക് ചേർത്ത് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ വലിയ അത്ഭുതവും വലുപ്പവും ഉണ്ടെന്ന് തോന്നുന്നത്. അത് നിസ്സാരമായിട്ട് കാണേണ്ടതില്ല എന്ന നിലപാട് ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ളൊരു തോന്നലാണ് ആദ്യം മുതലേ ഉണ്ടായിരുന്നത്. ഒന്ന്, ഈ ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് പോയ സ്വർണം അതിൻ്റെ അളവ് കൊണ്ടല്ല, അതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് അത് പോയത് ശബരിമലയിൽ നിന്നാണ് എന്നതുകൊണ്ടുള്ള എന്നതുകൊണ്ടാണ് എന്ന് നമുക്ക് ആദ്യമേ അറിയാമായിരുന്നു. ഇപ്പം നമ്മുടെ കഴുത്തിലോ മറ്റോ കിടക്കുന്ന ഒരു പവൻ സ്വർണത്തിൻ്റെ വിലയല്ല ശബരിമലയിലുള്ള ഒരു പവൻ സ്വർണത്തിൻ്റെ വില എന്നത് നമ്മൾ ആ ഘട്ടത്തിൽ തന്നെ നമ്മൾ ആർ ഡി എക്സ് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് ഇപ്പോൾ അതും മാറിയിട്ട് ശബരിമലയിൽ നിന്ന് പുരാവസ്തുക്കളെടുത്ത് കൊണ്ടുപോയിട്ട് പുറത്ത് വിൽപ്പന നടത്തുന്ന അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള ഒരു സംഘമുണ്ട് എന്നും അത് ശബരിമലയിൽ നിന്ന് മാത്രമല്ല നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടക്കം അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു എന്നും അത് ഒരു തവണ ശ്രമിച്ചപ്പോൾ താനതിനെ തടഞ്ഞിരുന്നു എന്നും ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരു മുതിർന്ന നേതാവ് കേരളത്തോട് പറയുമ്പോൾ അങ്ങേയറ്റം ഗൗരവം വരികയാണ് അത്. അതുകൊണ്ടാണ് എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം ഈ പറയുന്ന ആളുടെ വീട്ടിലും വസതിയിലും ഓഫീസിലുമൊക്കെ പോയിട്ട് മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുമ്പോൾ അത് കേരളത്തിലെല്ലാവരും അന്തം വിടുന്ന ഒരു സംഗതിയായിട്ട് മാറിയത്. അയാൾ വന്നിട്ട് ഞാൻ ഡി മണിയല്ല എന്ന് പറയുന്നതിൽ അതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അയാളുടെ പേര് ഡി മണി എന്നല്ല, ഡി എന്നത് ഒന്നുകിൽ ഡിണ്ടിഗൽ അല്ലെങ്കിൽ ദാവൂദ് അല്ലെങ്കിൽ ഡയമണ്ട്, ഇതിൻ്റെയൊക്കെ ചുരുക്കപ്പേരായിട്ട് ഉള്ളതായിരിക്കാം എന്നാണ് ആളുകൾ പറയുന്നത്. ഡി മണി എന്ന് വെച്ചാൽ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു ആദ്യം എന്നും ചെറിയ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് വലിയ സമ്പത്തുണ്ടാക്കുകയാണ് ചെയ്തത് എന്നുമൊക്കെയുള്ള കഥകൾ പ്രചരിക്കുന്നുണ്ട്. നമുക്കറിയില്ല ഇതിൻ്റെ വസ്തുത എത്രത്തോളമാണ് എന്ന്. ഇപ്പോൾ ഈ ബാലമുരുകൻ, ബാലസുബ്രഹ്മണ്യനെന്നോ ബാലമുരുകനെന്നോ മറ്റോ പറയുന്ന ആളുടെ ഫോണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യവും നമ്മുടെ മുന്നിൽ അദ്ദേഹം തന്നെ പറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ദുരൂഹതകളുണ്ട്. അപ്പം ഈ രമേശ് ചെന്നിത്തല പറഞ്ഞ ആ സംഗതികൾ കൂടി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ കണ്ട സ്വർണ്ണക്കടത്ത് തന്നെയും ഒരു പ്രധാനപ്പെട്ട വലുപ്പമുള്ള ഒരു സംഗതിയാണ്, ഒരു കേസാണ്, ഒരു വിഷയമാണ്. അതോടൊപ്പം ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഈ ദുരൂഹതയും ഇതിൻ്റെ ഒരു ഒരു ഗ്രാവിറ്റിയും വളരെ വളരെ വലുതാവുകയാണ് എന്ന തോന്നലാണ് എനിക്കുള്ളത്.